ഗൈസ്, ഇന്ന് ഞാനൊരു ലെങ്തി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അധികം വലിച്ചു നീട്ടാതെ കാര്യം പറയാം. ഞങ്ങളുടെ പത്താം ക്ലാസ്സിൻ്റെ ഒരു റീയൂണിയൻ, ഏ റീയൂണിയൻ എന്ന് പറയാൻ പറ്റത്തില്ല, എല്ലാവരും ഒന്നുമില്ല, കുറച്ച് പേരേ ഉള്ളൂ. റീയൂണിയൻ പ്രോഗ്രാം അല്ല കേട്ടോ. ഞങ്ങളുടെ കൂട്ടത്തിലൊരു വക്കീൽ അദ്ദേഹമുണ്ട്. അവനും അവൻ്റെ വൈഫും വക്കീലാണ്. അവർ രണ്ടുപേരും ബാംഗ്ലൂരാണ് താമസം. രണ്ട് വർഷത്തിന് ശേഷം അവൻ നാട്ടിൽ വരുവാണ്. കൂടാതെ വേറൊരു പ്രത്യേകതയും കൂടെ ഉണ്ട്, അവനൊരു കുഞ്ഞു വാവയും കൂടെ ആയിട്ടുണ്ട്. അപ്പം ഇതിനെല്ലാം കൂടെ ഞങ്ങൾക്കൊരു പാർട്ടി തന്നേക്കുവാണ് അദ്ദേഹം. അപ്പോൾ ആ പാർട്ടിക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ് ഞാൻ. പാർട്ടി ഞങ്ങളുടെ ഹരിപ്പാട്ടത്തെ തന്നെ ഇപ്പോൾ ഫേമസ് റിസോർട്ടായി ലീലാസി വെച്ചിട്ടാണ്. ഹരിപ്പാടുകാർ ഒരു ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും അറിയാവുന്നതാണ് അവിടെ. അപ്പോൾ ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാം കൂടെ ഒരുപാട് പേരൊന്നുമില്ല, കുറച്ച് പേരേ വന്നിട്ടുള്ളൂ. കാരണം ജോലിയുടെ ജോലിക്കാര്യത്തിനായിട്ട് പുറത്തുള്ളവരുണ്ട്, ഗൾഫിലുള്ളവരുണ്ട്, ലണ്ടനിലുള്ളവരുണ്ട്, പക്ഷേ ലണ്ടനിലുണ്ട്, ആർമീസ് ആർമിക്കാരുണ്ട് ഒരുപാട്. അപ്പോൾ അവരൊക്കെ വരാൻ കഴിയാത്തവരാണ്. നാട്ടിലുള്ള കുറച്ച് പേർക്കൊക്കെ വന്നിട്ടുള്ളൂ, കുറച്ച് പേരേ ഉള്ളൂ. എന്നാലും ഞങ്ങളുള്ള എല്ലാവരും കൂടെ പ്രോഗ്രാം ഒന്ന് അടിച്ച് പൊളിക്കാമെന്ന് കരുതി അപ്പം അങ്ങോട്ട് പോവാം. അപ്പോൾ ബാക്കി വീഡിയോസ് കാര്യങ്ങളൊക്കെ ഞാൻ ഇടുന്നതായിരിക്കും. പിന്നെ ആരും സ്കിപ്പ് ചെയ്യാതെ മൊത്തം ഇരുന്ന് ഒന്ന് കാണണേ പ്ലീസ്. അപ്പം നമുക്ക് ബാക്കി വീഡിയോസ് കാണാം. ഞാൻ റെഡി ആകട്ടെ.
അങ്ങനെ ഞങ്ങൾ ലീല റിസോർട്ടിലെത്തി. അങ്ങനെ ഫ്രണ്ട്സ് എല്ലാം അകത്തുണ്ട്. അപ്പോൾ ദേ ഞാനും അകത്തോട്ട് കയറുകയാണ്. എല്ലാവരും വന്ന പാടെ കഥകൾ പറഞ്ഞിരിക്കുവാണ്. ഇതാണ് നമ്മളിതാണ് വക്കീൽ, അദ്ദേഹം മുഖം പൊത്തി നിൽക്കുന്നു. എല്ലാവരും ദേ ഓരോരുത്തർ സെറ്റാകാൻ പോവുകയാണ്. ദേ welcome ഡ്രിങ്കൊക്കെ കുടിച്ച് ഞങ്ങൾ ആദ്യം തന്നെ ഒരു ഗ്രൂപ്പ് ഫോട്ടോയൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത്, അത് കഴിഞ്ഞപ്പോഴത്തേന് നമ്മുടെ വിഷ്ണുജി, അതായത് ഞങ്ങളുടെ ഗ്യാങ്ങിലെ ഫോട്ടോഗ്രാഫർ കേട്ടോ, അവൻ്റെ വകയായിട്ടൊരു കേക്കൊക്കെ എത്തിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കേക്കൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും അതിൻ്റെ ഒരു തയ്യാറെടുപ്പിലാണ്. ഇത് ഞങ്ങളുടെ കേക്ക് കാണണ്ടേ, ഇതാണ് ഞങ്ങളുടെ ടെൻ ബി കേക്ക്. ഞങ്ങളുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാലുണ്ടല്ലോ, ഇത്രയും ഒരു പതിനേഴ് വർഷമായി ഞങ്ങൾ പത്താം ക്ലാസ് കഴിഞ്ഞിട്ട്. ഇപ്പോഴും ഞങ്ങൾ മീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ ആ പത്താം ക്ലാസ്സിൽ പത്താം ക്ലാസ്സുകാരിലേക്ക് ഞങ്ങളും കടക്കും. ഞങ്ങളുടെ ആ സ്വഭാവം, ഞങ്ങളുടെ ഒരു എന്താ അന്നത്തെ ഒരു കുട്ടിക്കളി പോലും മാറാത്തൊരു രീതിയാണ്. അതായത് അന്ന് ഞങ്ങളെങ്ങനെയാണോ അത് തന്നെ. ഇപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് വയസ്സൊക്കെ ആയി. പക്ഷേ ഞങ്ങളിപ്പോഴും ആ പത്താം ക്ലാസ്സുകാർ തന്നെ. അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്ത് എല്ലാവരും കേക്ക് കഴിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. കുഞ്ഞുവാവയൊക്കെ രണ്ട് കുഞ്ഞുവാവാസ് ഉണ്ടായിരുന്നു. അപ്പം അവർക്കൊക്കെ ആദ്യമേ കേക്ക് കൊടുത്തിട്ട് പിന്നാണ് ഞങ്ങളെല്ലാവരും കേക്ക് കഴിച്ചത്. എല്ലാവർക്കും ഒന്നും എത്തിച്ചേരാൻ പറ്റിയിട്ടില്ല കേട്ടോ, കുറച്ച് പേരുള്ളൂ. ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ, കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ. അപ്പം ഞങ്ങളുള്ളവരെല്ലാം കൂടെ അങ്ങ് ചെറിയ രീതിയിൽ അങ്ങ് ആഘോഷിച്ചു. എല്ലാവരും നല്ല ഹാപ്പിയാണ്. അപ്പോൾ ദേ ഞങ്ങളുടെ വക്കീൽ അദ്ദേഹമാണ് ഇദ്ദേഹം. അപ്പം ഇദ്ദേഹത്തിൻ്റെ കുഞ്ഞുവാവയ്ക്കുള്ളൊരു ചെറിയ ഗിഫ്റ്റ് ഞങ്ങളെല്ലാവരും കൂടെ വാങ്ങി അത് കൊടുക്കുകയാണ്. വലിയ വിലപിടിപ്പുള്ള ഗിഫ്റ്റൊന്നുമല്ല, ചെറിയ ഗിഫ്റ്റാണ്. അപ്പം അത് കുഞ്ഞുവാവയ്ക്കുള്ളതാണ്. അത് വക്കീൽ അദ്ദേഹത്തിന് ഞങ്ങൾ കൈമാറി. അടുത്ത ഫുഡ് സെഷനിലേക്ക് പോകാം. ബൊഫയാണ് കേട്ടോ, പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം ഇത്ര ഐറ്റംസ് ഫുഡൊക്കെ ഞങ്ങൾക്കുണ്ടായിരുന്നു. അപ്പം ഞങ്ങളത് കഴിക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്.
അപ്പോൾ ഇഷ്ടമുള്ള ഫുഡ് ഓരോരുത്തർക്കെടുത്ത് കഴിക്കാമല്ലോ. അപ്പം ഞങ്ങളത് കഴിക്കാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുകയാണ്. എല്ലാവരും ഉണ്ട് കേട്ടോ. പിന്നെ ഞങ്ങളുടെ കൂട്ടത്തിലൊരു പ്രമുഖനുണ്ട്. പുള്ളിക്കാരൻ പാർട്ടിയിലെ മെയിൻ ആളാണ് കേട്ടോ, കോൺഗ്രസിൻ്റെ റോഷൻ. പുള്ളിയെ കാണിച്ചു തരാം. അപ്പം ഞങ്ങൾ ദേണ്ട ഫുഡിൻ കഴിക്കാൻ ഇങ്ങനെ വിശന്ന് നിൽക്കുകയാണ്. വിഷ്ണുജിയാണ് വീഡിയോ എടുക്കുന്നത്. ഞങ്ങളുടെ കൂട്ടത്തിലെ ഫോട്ടോഗ്രാഫറാണ്, വീഡിയോഗ്രാഫർ. ആളെ വഴിയെ കാണിച്ചു തരാം. അപ്പം ഫുഡൊക്കെ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒരുപാട് ഐറ്റം ഉണ്ട്. പിന്നെ ഞാൻ എല്ലാ ഐറ്റവും ഒന്നും എടുത്തില്ല. എനിക്ക് ഉച്ചയ്ക്ക് ഇത്തിരി ചോറ് കഴിക്കണം, അത്രയേ ഉള്ളൂ. റൊട്ടിയൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും റൊട്ടിയും ഒക്കെ കഴിച്ചു. ഞാൻ റൊട്ടിയൊന്നും വാങ്ങിയില്ല. ഞാൻ സലാഡ് സലാഡ് എടുത്തു. പിന്നെന്തുവായിരുന്നു ഞാൻ വാങ്ങിയത്? ഞാൻ പിന്നെ ചോറെടുത്ത് മീൻകറി വാങ്ങി. എല്ലാം ഒന്ന് ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട് മാത്രം കേട്ടോ. പിന്നെന്താ, റൈസ്, ബസ്മതി റൈസ് ഉണ്ടായിരുന്നു, അതും വാങ്ങി. എല്ലാത്തിനും എല്ലാത്തിലും കുറച്ച് ടേസ്റ്റ് ഒന്ന് നോക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് മാത്രം. പിന്നെ ചില്ലി ചിക്കനായിരുന്നു. ചില്ലി ചിക്കൻ ഇച്ചിരി ഗ്രേവി കൂടിപ്പോയോ എന്നൊരു സംശയം. അങ്ങനെ ദേ ഫുഡൊക്കെ ആയിട്ട് വന്നപ്പോഴത്തേന് എല്ലാവരും ഇരുന്നു. ഇനി എല്ലാവരെയും ഒന്ന് റൗണ്ട് അടിച്ച് കാണിക്കാം. എല്ലാവരും ഫുഡ് കഴിക്കുന്നത് തിരക്കില്ല ഗൈസ്. അങ്ങനെ ചിലരൊക്കെ ഫോട്ടോയ്ക്ക് പോസ് തന്നിരിപ്പുണ്ട്, ചിലർ കഴിക്കാനുള്ള ധൃതിയിലാണ്. അങ്ങനെ ഓരോരുത്തരായിട്ട് ദേ ഞങ്ങളുടെ ടെൻ ബി ബാച്ചാണ്. എല്ലാവരും ആഹാരം കഴിക്കണത്. വക്കീൽ എന്തൊക്കെയോ പറയുന്നുണ്ട് എന്നെ നോക്കി, എന്തുവാന്ന്. എല്ലാവരും കഴിക്കുന്നു. കുഞ്ഞുവാവയൊക്കെ കഴിക്കുകയാണ്. എല്ലാവരുടെയും പേരൊന്നും എടുത്ത് പറയുന്നില്ല, എല്ലാവരെയും പ്രത്യേകം പ്രത്യേകം പറയുന്നില്ല. ദേ അങ്ങനെ ഇപ്പം ദേ ഞങ്ങളെല്ലാം കഴിച്ച് കഴിഞ്ഞ് എല്ലാവരുടെയും പാത്രമൊക്കെ ക്ലീൻ ഫിനിഷ്. എല്ലാവരും ആഹാരം കഴിച്ച ക്ഷീണത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഒരു യൂട്യൂബറാണ് അവിടെ ഇരുന്ന് കത്തിയടിക്കുന്നത്. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ പുറത്തൊക്കെ ഒന്ന് കറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ ഇവിടെ ഒരു സെഷൻ ഫോട്ടോ എടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഞങ്ങളുടെ ഗ്രൂപ്പിലെ, ഞങ്ങളുടെ ഗ്യാങ്ങിലെ ഫോട്ടോഗ്രാഫർ. പുള്ളിക്കാരൻ ഭയങ്കര സെറ്റപ്പായിട്ട് നിന്ന് ഫോട്ടോസ് എടുത്തുകൊണ്ടിരിക്കുക. പിന്നെ ഞങ്ങൾ നേരെ ദേ പൂളിലോട്ട് ഇറങ്ങി. ഇറങ്ങിയില്ല, ഞങ്ങളതിൻ്റെ കരയിലൊക്കെ ഇരുന്നൊന്ന് കൊച്ചു വർത്താനമൊക്കെ ഒന്ന് പറഞ്ഞ് ഹാപ്പിയായിട്ടൊക്കെ കുറച്ച് നേരമൊക്കെ ഒന്ന് എൻജോയ് ചെയ്തു. അപ്പം ഞങ്ങളുടെ വീഡിയോസൊക്കെ ഇത്രയേ ഉള്ളൂ. ഒരുപാട് വീഡിയോസ് ഉണ്ടായിരുന്നു, കുറേയൊക്കെ വെട്ടിക്കുറച്ച് ഇതേ രീതിയിലാക്കി എടുത്തതാണ്. കുറച്ച് നാൾക്ക് ശേഷം ഞങ്ങളെല്ലാവരും ഒന്നിച്ച് മീറ്റ് ചെയ്ത് കുറച്ച് നേരത്തേക്ക് ഞങ്ങളെല്ലാം ഹാപ്പിയായിട്ട് നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തൊരു നിമിഷമായിരുന്നു ഞങ്ങളുടേത്.